ഇതിനകത്ത് ബലഹീനത ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ബലഹീനത ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ഇഷ്ടപ്പെടുന്നില്ല? നമ്മുടെ ജീവിതത്തിനകത്ത്, ഇതിനകത്തിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിനകത്ത് പല ബലഹീനതകളൊക്കെ ഉണ്ട്. ബലഹീനത ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോസ്തലനാവുന്ന പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിനകത്ത്, രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുകയാണ്, അത് എന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അത് സന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ഹല്ലേലൂയ. പൗലോസ് പറയുകയാണ്, എൻ്റെ ജീവിതത്തിനകത്തൊരു ബലഹീനതകളുണ്ട്, പക്ഷെ അത് മാറാൻ ഞാനൊരു രണ്ടു മൂന്ന് വട്ടം പ്രാർത്ഥിച്ചു നോക്കി. പക്ഷെ കർത്താവിന്റെ മറുപടി ഇങ്ങനെയാണ്, നിന്റെ ബലഹീനത അവിടെ ഇരിക്കട്ടെ, പക്ഷേ ആ ബലഹീനതയുടെ നടുവിൽ എൻ്റെ കൃപ ഞാൻ നിനക്ക് പകരും. ഈ മനുഷ്യനാ പതിനാല് ലേഖനങ്ങൾ എഴുതിയത്. ലോകത്തെ മുഴുവനും ഇളക്കി മറിക്കാൻ ദൈവം ഉപയോഗിച്ച ഒരു വ്യക്തിയാ. അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജീവിതത്തിനകത്തും ബലഹീനതകളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ ബലഹീനതയുടെ നടുവിൽ ദൈവത്തോട് മാറാൻ പ്രാർത്ഥിച്ചു, പക്ഷെ അത് മാറുന്നില്ല. ദൈവം അത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ ആ ബലഹീനതകളിൽ സന്തോഷിക്കാൻ തുടങ്ങി. എത്ര പേര് ഇതിനകത്ത് പല പ്രാവശ്യം പല ബലഹീനതകൾ, പല രോഗങ്ങൾ, പലതും മാറാൻ പ്രാർത്ഥിച്ചിട്ടും എന്തേ മാറുന്നില്ല? അതിനകത്തൊരു ദൈവഹിതം ഉണ്ടോ എന്ന് അന്വേഷിച്ചോ? ദൈവത്തിന് അതിൻ്റെ മധ്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിനകത്തൊരു ബലഹീനത അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം മാറാൻ നമ്മള് ഒരു മുപ്പതിരുന്നിട്ട് പോലും ദൈവം കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ദൈവവും വേണ്ട, ആരും വേണ്ട, നമ്മൾ ദൈവത്തെ പരാതി പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷെ ഇന്ന് രാത്രിയിൽ ആ മനോഭാവങ്ങളൊക്കെ, ആ ബലഹീനത എൻ്റെ മേലിരിക്കട്ടെ, കർത്താവിന് അത് ഹിതമാണെങ്കിൽ എൻ്റെ മേലിരിക്കട്ടെ, പക്ഷെ എനിക്ക് ദൈവത്തിന്റെ സാന്നിധ്യം വേണം. എത്ര പേരെന്ന് ബലഹീനതകളിൽ പ്രശംസിക്കും? ആമേൻ. അത് പറഞ്ഞപ്പോ ആർക്കും ഒരു ഭയങ്കര സന്തോഷമില്ല. ഞാൻ അനുഗ്രഹിക്കും മാനിക്കും എന്നൊക്കെ ഉള്ള ദൂത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആമേൻ പറയാനും ഹല്ലേലൂയ പറയാനും എല്ലാവരുടെ വായുകളെ തുറക്കും. പക്ഷെ ഇരിക്കുന്ന ബലഹീനത ഇരിക്കട്ടെ എന്ന് പറയുമ്പം അതിന്റെ നടുവിലും ദൈവം നടത്തണേന്ന് പറയാൻ ആർക്കും വായുകളെ തുറക്കാനും പറ്റില്ല. അത് വെച്ച് നമുക്ക് മനസ്സിലാക്കും നമ്മൾ ദൈവമായിട്ടുള്ള ബന്ധം എത്ര വലുതാണെന്ന്.
ഇന്ന് രാത്രിയിലും നമ്മുടെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, ദൈവത്തിന്റെ കൃപയുണ്ട്. അതെന്റെ മേലൊന്ന് വെളിപ്പെടണമേ എന്ന് കർത്താവിനോട് പറഞ്ഞാട്ടെ. ഞാൻ ഒന്ന് രണ്ട് വട്ടം പ്രാർത്ഥിച്ചു ദൈവത്തോട്, പക്ഷെ അത് വേണ്ട, ദൈവം അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്ന് രാത്രിയിൽ ദൈവത്തോട് പറഞ്ഞു, ഞാൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു കർത്താവേ, എൻ്റെ ജീവിതത്തിനകത്തിന് അത് മാറാൻ ഞാൻ എത്ര ഉപവസിച്ചു, എത്ര പ്രാർത്ഥിച്ചു ഈ പ്രശ്നത്തിനകത്തു നിന്ന് പുറത്തു വരാൻ, പക്ഷെ അത് മാറുന്നില്ല. ഇനി എന്താണ് അങ്ങയുടെ ഇഷ്ടം? അതെന്റെ മേൽ ഇന്ന് രാത്രിയിൽ പകരണമേ എന്ന് ആ ഹൃദയങ്ങളെ ഒന്ന് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ചില ബലഹീനതകൾ നമ്മളെ ചില മേഖലകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ബലഹീനതകൾ ഉണ്ടെങ്കിലും നമ്മൾ ദൈവത്തെ വിളിക്കൂ. ചില ബലഹീനതകൾ ഉണ്ടെങ്കിലും നമ്മൾ ദൈവസന്നിധിയിൽ നിൽക്കൂ. എല്ലാം പെർഫെക്റ്റായി നടക്കുന്ന ഒരു മനുഷ്യനും ഈ ലോകത്തിലില്ല. ഏത് വ്യക്തിയെ നോക്കിയാലും അവന്റെ ജീവിതത്തിന്റെ പുറകിൽ ഒരു ബലഹീനതയുണ്ട് അവന്. അതിന്റെ നടുവിലെ അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് പറയാമോ?
നിൻ ഹിതം പോലെന്നെ നടത്തണേ, പോകേണ്ട വഴി എന്നെ കാണിക്കണേ.